പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എവിടെ നിന്നൊക്കെയോ മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെ ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആറാം പീടിക ഹസ്സൻ, അറുപത്തിമൂന്ന് വയസ്സ്, മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദ്വാ ചെയ്യണം. ഹസ്സൻ നെടുവാട്ട്, അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ദ്വാ ചെയ്യണം. അള്ളാഹു താല ഇവരുടെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ റബ്ബ്. മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മിത്താദികൾക്ക് ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. അപകട മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കഴിയുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രകൃതി ദുരന്തത്തിൽ ഒരുപാട് പേര് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുണ്ട് റബ്ബേ. അവർ അവർക്കൊക്കെ സമാധാനവും ക്ഷമയും നീ നൽകണേ റബ്ബേ. എല്ലാവരും ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.